വിലപ്പെട്ട ഒരു ജീവൻ കൂടി നഷ്ടപ്പെട്ടിരിക്കുന്നു കലാരംഗത്ത് നിന്ന്. സീരിയലിലെ എല്ലാവർക്കും അറിയപ്പെടുന്ന നടനാണ് ദിലീപ് ശങ്കർ. നല്ല ശബ്ദത്തിനുടമയാണ് അദ്ദേഹം. തിരുവനന്തപുരത്ത് സീരിയലിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് വന്നാണ്. തിരുവനന്തപുരത്ത് ഒരു ഹോട്ടലിൽ വെച്ച് അദ്ദേഹം ദുരൂഹമായ സാഹചര്യത്തിൽ ഹോട്ടലിൽ മരിച്ചു കിടക്കുന്നു. സീരിയൽ പ്രവർത്തകർ രണ്ട് ദിവസം ഷെഡ്യൂളിൽ പാക്കപ്പ് ആയതുകൊണ്ട് ഇദ്ദേഹം റൂമിലുള്ളത് അന്വേഷിച്ചില്ല. അതുപോലെ തന്നെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല. ഇദ്ദേഹം ഫോൺ എടുക്കുന്ന കൂട്ടത്തിലല്ല എന്നാണ് പറയണത്. പലപ്പോഴും വിളിച്ചാൽ രണ്ടും മൂന്നും നാലും അഞ്ചും പ്രാവശ്യം വിളിച്ചാലും ആൾ എടുക്കാറില്ല. ആൾ ചിലപ്പോൾ തിരിച്ച് വിളിക്കാറുള്ളൂ. പക്ഷെ അതുകൊണ്ട് സിനിമാ പ്രവർ സീരിയൽ പ്രവർത്തകരും ഇദ്ദേഹത്തിനെ അന്വേഷിച്ചില്ല. അങ്ങനെ ലാസ്റ്റ് എന്തുണ്ടായി, അദ്ദേഹത്തിൻ്റെ ഒരു റൂമിൽ നിന്ന് മണം വന്നതിന് ശേഷമാണ് സീരിയൽ പ്രവർത്തകർ ഹോട്ടലിൽ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഹോട്ടലുകാർ തന്നെ അന്വേഷിക്കുന്നത്. അങ്ങനെ ഹോട്ടൽ തുറന്നു നോക്കിയപ്പോൾ അദ്ദേഹം മരിച്ചു കിടക്കണം. എങ്ങനെയാണ് മരിച്ചത് എന്താണെന്നുള്ളതൊക്കെ പോലീസ് വന്നു അന്വേഷണം തുടങ്ങി. പ്രത്യക്ഷത്തിൽ ദുരൂഹതയൊന്നുമില്ല, എന്നിരുന്നാലും എന്താണ് കാരണമെന്നറിയില്ല. അതിന് ഒരു മൽപ്പിടുത്തം നടന്ന ലക്ഷണങ്ങളൊന്നും അവിടെ ഇല്ല. എന്തായാലും ഫോറക്സ് വന്നിട്ട് ഫോറൻസിക് വിഭാഗം വന്നിട്ട് വിശദമായുള്ള തെളിവെടുപ്പ് നടത്തി അതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലാണ് മരണം എന്താണെന്നുള്ളത് നിശ്ചയിക്കാൻ പറ്റുള്ളൂ. അതാണ് പോലീസ് പറഞ്ഞത്. പക്ഷേ ഇദ്ദേഹത്തിന് എന്തൊക്കെയോ മാരകമായ രോഗങ്ങളുണ്ടെന്ന് സീരിയൽ പ്രവർത്തകർ പറയുന്നുണ്ട്. അത് അദ്ദേഹം ലൊക്കേഷനിലും പറയാറുണ്ട്. അതിനനുസരിച്ചുള്ള അവർ അവിടുത്തെ സീരിയൽ പ്രവർത്തകർ അങ്ങനെയാണ് പറയണത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സ്ഥലം ഇവിടെ എറണാകുളമാണ്. ഇദ്ദേഹം എറണാകുളത്തിന് എറണാകുളത്താണ് താമസിക്കുന്നത്. എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. തൃശ്ശൂർ ഇവിടെ സീരിയൽ നടക്കുമ്പോൾ സ്നേഹാഞ്ജലി, അതുപോലെ തന്നെ ശ്രീരാമൻ ശ്രീദേവി, ഈ സീരിയലിലെല്ലാം പങ്കെടുക്കുന്ന നല്ലൊരു വ്യക്തിയാണ്. ഒരു നല്ലൊരു മിടുക്കനാണെന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളാണ്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ഇദ്ദേഹം അമ്മ അറിയാന്ന് പറഞ്ഞൊരു സീരിയലിൽ നല്ല വേഷം ചെയ്തുള്ള, സിനിമയിൽ ചാപ്പാക്കുരിശിൽ വേഷം ചെയ്തിട്ടുണ്ട്. അതുപോലെ ജസീരെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇവരെ ദിലീപ് ശങ്കറിൻ്റെ ലവ് മാരേജ് ആയിരുന്നു. നമ്മുടെ ഭാര്യ മഹാരാജാസിൽ പഠിക്കുമ്പോൾ മൂപ്പര് യൂണിവേഴ്സിറ്റി സിറ്റി കലാതിലകമായിരുന്നു നമ്മുടെ ദിലീപ് ശങ്കർ. അപ്പോൾ ഒരു പ്രേമിച്ചാണ് കല്യാണം കഴിച്ചത്. ഒരു പെൺകുട്ടിയുണ്ട്, ഒരു ആൺകുട്ടിയുണ്ട്. അപ്പോൾ പിന്നെ മൂപ്പർക്ക് ബിസിനസ്സുണ്ട്, കുറച്ച് കുറേ ബിസിനസ്സുകളുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചപ്പാത്തി കമ്പനി ഉണ്ട് എറണാകുളത്ത്. ആ ചപ്പാത്തി നല്ല ഫേമസ് ഉള്ള പത്ത് ചപ്പാത്തി വെച്ചുള്ള പാക്കറ്റിൽ വെച്ച് വിൽക്കുന്ന ഒരു ചപ്പാത്തി കമ്പനി ഉണ്ട്. അപ്പോൾ വീട്ടിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. വീടായിട്ട് വീട്ടുകാരായിട്ടും കുടുംബങ്ങളായിട്ട് കുടുംബമായിട്ട് എല്ലാവരും മൂപ്പരെ സിനിമയ്ക്കും സീരിയലിനും എല്ലാ കലാരംഗത്തിലും ഭയങ്കര സപ്പോർട്ടാണ്. പക്ഷെ മൂപ്പര് ആത്മഹത്യ ചെയ്തതാണോ, ഇനിയിപ്പോൾ രോഗമുണ്ട്, മാറാരോഗമുണ്ട്, ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഇനി ആത്മഹത്യ ചെയ്തതാണോ ഇദ്ദേഹം, അതേപോലെ സൈലൻ്റ് അറ്റാക്കാണോ, അല്ലെ വേറെ മരണത്തിലൊരു ദുരൂഹത എന്തായാലും പ്രാഥമിക റിപ്പോർട്ടിൽ പോലീസ് കാണുന്നില്ല. എന്നിരുന്നാലും നമുക്ക് പറയാൻ കഴിയും പറയാൻ പറ്റുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് മൂന്ന് സീരിയലൊക്കെ മുമ്പ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു മനുഷ്യനായിരുന്നു, അദ്ദേഹം മരിച്ചു എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇനി ബാക്കി അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ പിന്നാലെ വരുമ്പോൾ നമുക്കറിയാം.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.